ഓട്ടോ യാത്ര ശീലമാക്കിയിട്ടുള്ള എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. സംസ്ഥാനത്തെ എല്ലാ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡുകളിലും ഓട്ടോ യാത്രാ നിരക്ക് തിരിച്ചറിയാനാകുന്ന തരത്തിൽ ബോർഡുകൾ സ്ഥാപിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. നമുക്കറിയാം, പലപ്പോഴും നമ്മളെല്ലാവരും ഏറ്റവും അധികം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു വാഹനം തന്നെയാണ്, ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെയാണ് ഓട്ടോറിക്ഷ എന്ന് പറയുന്നത്. പലപ്പോഴും എല്ലാ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഒരുപോലെ പെരുമാറാറില്ല. ചിലർ ഈ പറയുന്നത് പോലെ അവർക്ക് തോന്നുന്ന ചാർജസ് തന്നെയാണ് നമ്മളോടൊക്കെ ചോദിക്കാറുള്ളത്. പലപ്പോഴും വഴിയിൽ അത്തരത്തിൽ അവരോട് നമുക്ക് മുഷിഞ്ഞ് സംസാരിക്കേണ്ട അവസരങ്ങൾ വരാറുണ്ട്, വാക്കുതർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ വാക്കുതർക്കത്തിന് ശേഷം യാത്രക്കാരൻ കൊടുക്കുന്ന കാശ് വാങ്ങിക്കാതെ ദേഷ്യപ്പെട്ടു പോകുന്ന ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സും ഒക്കെ ഉണ്ട്. പക്ഷേ നല്ലവരില്ല എന്നല്ല, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. ആ സമയത്ത് പോലും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ അമിതമായി കൂലി വാങ്ങാതെ വളരെ മാന്യമായി കൂലി വാങ്ങിക്കുന്ന ഒരുപാട് നല്ല ഓട്ടോറിക്ഷക്കാരുണ്ട്. എല്ലാ അനുഭവങ്ങളും ഒരുപോലെ അല്ല എന്ന് കൂടി പറഞ്ഞുകൊണ്ട് പറയട്ടെ, ഓട്ടോറിക്ഷകൾ മാനദണ്ഡങ്ങൾ പാലിക്കാതെ അമിത യാത്രക്കൂലി വാങ്ങുന്നതായുള്ള വ്യാപക പരാതി കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ സംസ്ഥാനത്ത് പെരുകുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഓട്ടോറിക്ഷകളിൽ നിരക്ക് പട്ടിക പ്രദർശിപ്പിക്കണം എന്ന നിയമത്തിന് പുറമെയാണ് സ്റ്റാൻഡിലും ബോർഡ് വേണം എന്ന നിർദ്ദേശം ഇപ്പോൾ വരുന്നത്. ഇതിനായി നടപടി സ്വീകരിക്കാൻ ആർ ടി ഒമാരോടും ജോയിന്റ് ആർ ടി ഒമാരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ യാത്രക്കൂലി പലപ്പോഴും എത്രയാണ് എന്നറിയാത്തത് മൂലം യാത്രക്കാർ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ് സംസ്ഥാനത്ത് ഉള്ളത്. മോട്ടോർ വാഹന വകുപ്പിന്റെ പുതുക്കിയ ഓട്ടോ യാത്രാ നിരക്കാണ് പ്രദർശിപ്പിക്കേണ്ടത്. ഒന്നര കിലോമീറ്ററിന് മുപ്പത് രൂപ എന്ന ഏറ്റവും കുറഞ്ഞ നിരക്ക് മുതൽ ഇരുപത്തി ആറ് കിലോമീറ്ററിനുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് പൂജ്യം രൂപ എന്ന നിരക്ക് വരെയെങ്കിലും പട്ടികയിൽ ഉണ്ടാകണം. ഒപ്പം നിരക്ക് ഈടാക്കുന്നതിന്റെ മാനദണ്ഡം, രാത്രി യാത്രയിൽ നിരക്കിലെ വ്യത്യാസം, കാത്തു നിൽക്കേണ്ടി വരുമ്പോഴുള്ള നിരക്ക് തുടങ്ങിയ വിവരങ്ങളും ഉണ്ടാകണം. താലൂക്ക് അടിസ്ഥാനത്തിൽ സബ് ആർ ടി ഓഫീസുകളുടെ നേതൃത്വത്തിലാണ് ഓട്ടോ തൊഴിലാളി സംഘടനകളുടെ സഹായത്തോടെ നടപടികൾ എടുക്കുന്നത്. സ്ഥാപിക്കേണ്ട ബോർഡുകളുടെ മാതൃകയും നൽകുന്നുണ്ട്. ഓട്ടോറിക്ഷകൾക്ക് അകത്ത് നിരക്ക് പട്ടിക പ്രദർശിപ്പിക്കുന്നുണ്ടോ എന്ന് ഫിറ്റ്നസ് പരിശോധനാ സമയത്ത് ഉറപ്പാക്കുന്നുണ്ട് എന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ നിന്ന് ഒരു വാർത്ത ഓട്ടോ യാത്രയുമായി ഓട്ടോ ഡ്രൈവേഴ്സുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോറിക്ഷകളിൽ മഫ്തിയിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. യാത്ര നിഷേധിച്ച പല ഓട്ടോ ഡ്രൈവർമാരുടെയും ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടികൾക്ക് ഉദ്യോഗസ്ഥർ ശുപാർശ ചെയ്തിരുന്നു. ഹ്രസ്വദൂര യാത്ര ഓട്ടോ ഡ്രൈവർമാർ നിഷേധിക്കുന്നു എന്ന പരാതിയെ തുടർന്നായിരുന്നു പരിശോധന. Motor vehicle inspector Thomas Zachariah, assistant motor vehicle ഇൻസ്പെക്ടർമാരായ ധനുമോൻ ജോസഫ്, ശങ്കർ S Shameer എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടന്നത്. പത്തനംതിട്ട തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഹ്രസ്വദൂര യാത്ര നിഷേധിക്കുന്നതായും അമിത ചാർജ് ഈടാക്കുന്നതായും ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ലഭിച്ച ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന അവിടെ നടന്നത്. എന്തായാലും അത് ശരിയാണ് എന്ന് തെളിഞ്ഞു. ഇത് തിരുവല്ലയിലും പത്തനംതിട്ടയിലും മാത്രമുള്ളതല്ല, സംസ്ഥാനത്തിലുടനീളം ഇത്തരത്തിൽ ചെറിയ യാത്രകൾക്ക് ഓട്ടോ ഡ്രൈവർമാരെ സമീപിക്കുമ്പോൾ അവർ വിസമ്മതിക്കാറുണ്ട്, പലപ്പോഴും തർക്കമുണ്ടാകാറുണ്ട്. ഇങ്ങനെ തിരുവല്ലയിൽ ഇങ്ങനെ തർക്കമുണ്ടായപ്പോൾ ശരിക്കും യാത്രയ്ക്ക് പോകാൻ വിസമ്മതിച്ച ഈ ഡ്രൈവറും ഈ ഉദ്യോഗസ്ഥനും തമ്മിൽ തർക്കമുണ്ടായി. ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ആണ് ഇത്തരത്തിൽ ഇപ്പോൾ ശക്തമായ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. അമിത ചാർജ് ആവശ്യപ്പെടുകയും ചെയ്ത ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾക്കാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ശുപാർശ ചെയ്തിരിക്കുന്നത്. ടാക്സ് അടയ്ക്കാതെയും ഇൻഷുറൻസ് പുതുക്കാതെയും ഫെയർ മീറ്റർ ഘടിപ്പിക്കാതെയും സർവീസ് നടത്തിയ പത്തിലധികം വാഹനങ്ങൾക്കെതിരെയാണ് തിരുവല്ലയിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവല്ലയിൽ മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. എന്തായാലും എല്ലാ ഓട്ടോ ഡ്രൈവർമാരും ഒരുപോലെയാണ് എന്ന് പറയുന്നില്ല. നല്ലവരുണ്ട്, ഓരോ യാത്രയും ചൂഷണം ചെയ്ത് യാത്രക്കാരെ ചൂഷണം ചെയ്യുന്നവരുണ്ട്. എന്തായാലും എല്ലാം യൂണിഫോം ആയിട്ട് ഒരുപോലെ പോവുക എന്നുള്ള ഈ ഒരു നിർദ്ദേശം വളരെ നല്ല ഒരു കാര്യമാണ്. അതായത് ടൂ വീലറും ഫോർ വീലറും അല്ലെങ്കിൽ K S R T C വാഹനങ്ങളെയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇതുപോലെ ചെറിയ യാത്രയ്ക്കൊക്കെ ഓട്ടോറിക്ഷയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമായ ഒരു നിർദ്ദേശമായിരിക്കും. ഇത് കൃത്യമായി നടപ്പിലാക്കാൻ മാത്രമാണ് ആർ ടി ഒ ഉദ്യോഗസ്ഥർ ശ്രമിക്കേണ്ടത്. അങ്ങനെ ഒരു അപേക്ഷയാണ് ഇപ്പോൾ പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ആർ ടി ഒ ഉദ്യോഗസ്ഥർക്ക് നേരെ ഉണ്ടാകുന്നത്. News desk Karma News.